വിശേഷതകളുടെ ദാനത്തിലൂടെ മഹാനാത്മാവാകുന്ന മഹാദാനിയായി ഭവിക്കട്ടെ. ജ്ഞാനദാനം എല്ലാവരും ചെയ്യുന്നുണ്ട്. എന്നാൽ താങ്കൾ വിശേഷ ആത്മാക്കൾ തൻ്റെ വിശേഷ വിശേഷതകളുടെ ദാനം ചെയ്യണം. ആരെങ്കിലും താങ്കളുടെ മുന്നിൽ വന്നാൽ അവർക്ക് താങ്കളിലൂടെ ബാബയുടെ സ്നേഹത്തിൻ്റെ അനുഭവമുണ്ടാകണം. താങ്കളുടെ മുഖത്തിലൂടെ ബാബയുടെ ചിത്രവും നടപ്പിലൂടെ, അതായത് സ്വഭാവ സംസ്കാരത്തിലൂടെ ബാബയുടെ ചരിത്രവും കാണപ്പെടണം. താങ്കളുടെ വിശേഷതകൾ കണ്ട് അവർക്ക് വിശേഷ ആത്മാവാകാനുള്ള പ്രേരണ പ്രാപ്തമാകണം. ആ തരത്തിൽ മഹാദാനിയാകൂ. എങ്കിൽ ആദ്യം മുതൽ അന്ത്യം വരെ പൂജ്യസ്ഥിതിയിലും പൂജാരി സ്ഥിതിയിലും മഹാൻ ആയിരിക്കും. ഓം ശാന്തി.